രാമമന്ത്രം പ്രപഞ്ചം മുഴുവൻ നിറയട്ടെ. രാമായണത്തിൻ്റെ സാരാംശം രാമനാമ ജപമാണ്. രാമൻ്റെ നാമം ജപിക്കൂ, ഭജിക്കൂ. വാൽമീകി ഋഷി ഒരു കാട്ടാളനായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാമചരിതം എന്തറിയാനായിരുന്നു? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭൗതിക സംസാര സാഗരത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയെന്ന് വിചാരിച്ചു ജീവിക്കുമായിരുന്നു. നമ്മളും അതേപോലെ നമ്മുടെ സംസാര സാഗരത്തിലാണ്. ആ നാരദ മഹർഷി, ആ പരമ ആചാര്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, അങ്ങ് എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നോ, അതെല്ലാം നിരർത്ഥകമാണ്. നമുക്കും അതൊക്കെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. അന്നേരം ഉടനെ അദ്ദേഹം ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു നൽകി. അനുഭവത്തിലൂടെ വാൽമീകി ഋഷിക്ക് മനസ്സിലായി. കുറ്റബോധത്തിൽ നിന്നാണ് ആ വാൽമീകി ഋഷിയുടെ വഴിത്തിരിവ് തുടങ്ങിയത്. അതേപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ആ ഒരു ഭൗതിക സംസാര സാഗരം നിരർത്ഥകമാണ്, എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ജീവിതം താൽക്കാലികമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ രാമനാമം ജപിക്കുമ്പോഴാണ് അതിന് യഥാർത്ഥ ഒരു ഫലം ലഭിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിൽ നമുക്കായിട്ട് ഇനി ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയിരിക്കണം. ഭൗതിക ലോകത്തിലുള്ള പ്രതീക്ഷകളൊക്കെ തീരണം. ആ ഒരു പ്രതീക്ഷകളൊക്കെ തീർന്നതിന് ശേഷം നമ്മൾ ആ ഒരു സംസാര സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി രാമൻ്റെ നാമം ഭജിക്കുക. വാൽമീകി ഋഷി ഇതുവരെയുള്ള ജീവിതം വെറുതെയായി എന്നുള്ള തോന്നൽ തോന്നി. അതിനുശേഷം അദ്ദേഹം നാരദ മഹർഷിയുടെ കാൽക്കൽ വീണു. എന്നെ ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞു. നാരദ മഹർഷി പറഞ്ഞു, രാമനാമം ഭജിച്ചോളൂ, ജപിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാമനാമം ജപിച്ചു തുടങ്ങി. പക്ഷേ നാവിൽ നിന്ന് രാമനാമം വരുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും വരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, മരാ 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 മരാന്ന് ജപിച്ചു. ആ നാരദ മഹർഷിയുടെ പരമകാരുണ്യം. അങ്ങനെ മരാ ജപിച്ച് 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 രാമനാമത്തിലേക്ക് അദ്ദേഹം മഗ്നമായി. വാൽമീകി ഋഷി വേറെ ഒന്നും ചെയ്തില്ല, രാമമന്ത്രം മാത്രം ജപിച്ചു. രാമമന്ത്രത്തിലൂടെ രാമായണം എന്താണെന്ന് ആ ഒരു വാൽമീകി ഋഷിക്ക് മനസ്സിലായി. ഒരു കാട്ടാളനിൽ നിന്നും പരമ ആചാര്യന്റെ പദവിയിലേക്ക് അദ്ദേഹം ഉയർന്നു എന്നുള്ളതാണ്. നാമജപത്തിലൂടെ മാത്രം, രാമമന്ത്ര ജപത്തിലൂടെ മാത്രം. രാമജപത്തിലൂടെ ശ്രീരാമചന്ദ്രമൂർത്തി ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് അതും മനസ്സിലായി. അങ്ങനെ സമ്പൂർണ്ണമായിട്ട് അദ്ദേഹം രാമായണം എഴുതുകയാണ്.